നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസം അങ്ങനെ അവസാനിക്കുകയാണ്. മാർക്കറ്റ് ഉയർന്ന നിലയിൽ തന്നെ തുടരുന്നു. വ്യാഴാഴ്ച നല്ലൊരു മുന്നേറ്റത്തിന് ശേഷം ഓൾ ടൈം ഹൈക്ക് ശേഷം വെള്ളിയാഴ്ച ചെറിയൊരു താഴ്ചയോടെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. 26,149 നിൽക്കുന്നു. മാർക്കറ്റിൻ്റെ ബുൾ തരംഗത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് എല്ലാവരും വിലയിരുത്തുന്നു. വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ മാർക്കറ്റ് റെഡിയായി നിൽക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. മറ്റു മാർക്കറ്റ് വിശേഷങ്ങളിലേക്ക് ചെറിയ ചെറിയ ചില ന്യൂസുകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ തന്നെയും കഴിഞ്ഞ ഈ 8 മാസത്തിനിടയിൽ 2024 ഏറ്റവും കൂടുതൽ IPOകൾ നടന്ന രാജ്യം ഇന്ത്യയാണെന്ന് പറയുന്നു. 227 IPOകളാണ് വന്നത്. 12.64 ബില്യണാണ് ഇവിടെ മാർക്കറ്റിൽ നിന്ന് എല്ലാവരും കൂടി വാരിയെടുത്തത്. എല്ലാ കാലത്തെയും ഉയർന്ന ലെവലിലുള്ള IPO ലിസ്റ്റിങ്ങിനാണ് ഈ വർഷം നടന്നിരിക്കുന്നത്. ഇനി എത്രയോ ക്യൂവിലുണ്ട് താനും. ഇനി വമ്പൻ IPOകളാണ് ക്യൂവിലുള്ളത്. ഹുണ്ടായി വരാൻ പോകുന്നു, സ്വിഗ്ഗി വരാൻ പോകുന്നു, അങ്ങനെ പലതുമുണ്ട്. ന്യൂ ഏജ് ടെക്നോളജി IPOകളും ഈ വർഷം ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായി എന്നാണ് പറയുന്നത്. സാമ്പത്തിക സമ്പത്ത് മാർക്കറ്റിൽ നിന്ന് വാരിയെടുത്ത ന്യൂ ഏജ് ടെക്നോളജി IPOകൾ ഈ വർഷം 2021 ശേഷം ഏറ്റവും കൂടുതൽ നടന്നത് ഈ വർഷമാണെന്ന് പറയുന്നു. 15,000 കോടി രൂപ ഇപ്പോൾ തന്നെ മാർക്കറ്റിൽ നിന്ന് അവർ നേടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ നടക്കുന്ന IPOകളൊക്കെ പല മടങ്ങ് സബ്സ്ക്രിപ്ഷനാണ് നടക്കുന്നത്. 10ഉം 20ഉം ഇരട്ടിയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യപ്പെടുന്നു. എന്നിട്ടത് ലിസ്റ്റ് ചെയ്യുമ്പോൾ ഡബിൾ ആയിട്ട് മാറുന്നു പലതും. 100ഉം 120% ഒക്കെ റിട്ടേണാണ് ലിസ്റ്റ് ചെയ്യുന്ന ദിവസം തന്നെ മറ്റുള്ള ഈ ബയേഴ്സിന് കിട്ടുന്നത്. ആ രീതിയിലേക്ക് നമ്മളുടെ IPOകൾ മാറിയിരിക്കുന്നു. പണം ഇതിനിറങ്ങാൻ നോക്കിയിരിക്കുന്നത് പോലെയാണ്. മാർക്കറ്റിൻ്റെ ബുൾ മാർക്കറ്റിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നിട്ടുണ്ട്. എന്നാൽ തന്നെയും ഇതൊരു ഇപ്പോൾ മുമ്പത്തേക്കാൾ ഏറെ പണം മാർക്കറ്റിലേക്ക് വരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്.
മാർക്കറ്റിൻ്റെ ഓവറാൾ സെൻറ്റിമെൻറ്റ്സിനെ നിയന്ത്രിക്കുന്ന ഇതുപോലെയുള്ള പണമാണ് എന്ന് പറയാം. മാർക്കറ്റ് ബുൾ മാർക്കറ്റ് തുടരുമ്പോൾ ഇങ്ങനെയുള്ള IPOകൾ ഇനി കൂടുതൽ വരും. കൂടുതൽ മാർക്കറ്റിൽ നിന്ന് വാരിയെടുക്കാൻ അവർ ശ്രമിക്കുന്നു. അത് എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്. സാഹചര്യങ്ങൾ മുതലെടുക്കുകയാണ് കമ്പനികൾ ചെയ്യുന്നത്. IPOകളിൽ ഒരുപാട് പേർ വീഴുന്നുണ്ട്. പല കമ്പനികളും വീഴ്ത്തപ്പെടുന്നുണ്ട് പലരെയും. പേടിഎമ്മാണ് നമുക്ക് നേരത്തെ വന്നതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭാവന ചെയ്തതെന്ന് പറയാം. LIC ഒക്കെ പിന്നെ വന്നിട്ട് അത് ഇപ്പോൾ അതിൻ്റെ ഷെയർ വാല്യൂ അതിന് മുകളിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അന്നത്തെ പോലെ ഇന്ന് IPOകളൊന്നും അങ്ങനെ ക്ഷീണിതരായി കാണുന്നില്ല. എല്ലാവരും പല പല മടങ്ങ് സബ്സ്ക്രിപ്ഷനോട് കൂടി ലിസ്റ്റിങ്ങിൽ തന്നെ വലിയ റിട്ടേണുകളാണ് എല്ലാ ബയേഴ്സിനും നൽകുന്നത്. ഗോൾഡ്മാൻ സാക്സ് ഒരു 20 ഓഹരികളുടെ ലിസ്റ്റുമായി വരുന്നുണ്ട്. 20 ഓഹരികളിൽ നിങ്ങൾക്ക് സമാധാനപൂർവം ടെൻഷനില്ലാതെ നിക്ഷേപിക്കാൻ പറ്റും അടുത്ത 5-6 വർഷത്തേക്കെന്നാണ് ഗോൾഡ്മാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു 20 സ്റ്റോക്കുകൾ അവർ ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്റ്റോക്കുകളുടെ എല്ലാം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള സ്റ്റോക്കുകൾ തന്നെയാണ്. പല പ്രാവശ്യമായിട്ട് നമ്മളുടെ ലിസ്റ്റിലൊക്കെ വന്നു പെട്ടിട്ടുള്ളതാവും. നിങ്ങൾ അറിഞ്ഞിട്ടുള്ള സ്റ്റോക്കുകളാണ്, മുൻനിര സ്റ്റോക്കുകളാണ്. അങ്ങനെയുള്ള ഒരു 20 എണ്ണത്തെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത ഒരു 6 വർഷത്തിനിടയിൽ നല്ല റിട്ടേണുകൾ നൽകുന്ന സ്റ്റോക്കുകൾ എന്നാണ് അവർ പറയുന്നത്. റിട്ടേണുകളുടെ പെർസെൻറ്റേജ് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെ നിങ്ങൾക്ക് നോക്കി വയ്ക്കാവുന്നതാണ്. ആ 20 എണ്ണത്തിനെയും പേരിപ്പം ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അതായത് നിങ്ങൾക്കറിയാവുന്ന Reliance Industries, L&T, NTPC, Mahindra and Mahindra, UltraTech cement, Power Grid, Adani ports, InterGlobe Aviation, Eicher Motors, Havells, Polycab, Ashok Leyland, Phoenix Mills, Uno India, Hitachi Energy, Astral Limited, Embassy Reits, Kajaria Ceramics, Blue Dart Express, Amber Enterprise. ഞാനിതിൻ്റെ ലിസ്റ്റ് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. എല്ലാവരും അറിയാവുന്ന ഷെയറുകൾ തന്നെയാണ് ഇതൊക്കെ. പല പ്രാവശ്യം പലരും നിർദ്ദേശിക്കുകയുണ്ടായിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, നിങ്ങളതിൻ്റെ പ്രവർത്തനങ്ങൾ വാച്ച് ചെയ്യുന്നവരാവും. റിലയൻസും L&T ഒക്കെ പിന്നെ എല്ലാവരുടെയും ലിസ്റ്റിലുള്ള ഷെയറുകളാണ്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ശ്രദ്ധിക്കുന്ന ആരും ശ്രദ്ധിക്കുന്ന ഷെയറുകളാണ് ഇതൊക്കെ. NTPC, M&M അതൊക്കെ. അപ്പോൾ നമ്മൾക്കതിനെ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. ഗോൾഡ്മാൻ സാക്സ് ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ നീണ്ട കാലത്തേക്കാണ്, ഒരു 6 വർഷമാണ് മിനിമം അവർ പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ സംഭവിക്കാവുന്ന ഏറ്റവും നല്ല റിട്ടേൺ സംഭവിക്കാവുന്ന സ്റ്റോക്കുകളെ തിരഞ്ഞെടുത്ത് പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ, 20 എണ്ണം. അപ്പോൾ ഞാനതിനെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളത് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഒരു 3 ഷെയറുകളുടെ കൂടി കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഉടനെ തന്നെ നമ്മൾക്ക് മാറ്റങ്ങളുണ്ടാകും അല്ലെങ്കിൽ ഉയർച്ചയുണ്ടാകുമെന്ന് ബ്രോക്കർമാരും ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ പറയുന്ന ഒരു 3 സ്റ്റോക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊക്കെ ഒരു മുന്നേറ്റങ്ങൾ നടത്തിയ സ്റ്റോക്കുകളാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന സ്റ്റോക്കുകളുമാണ്. അപ്പോൾ നമ്മളൊക്കെ അത് പലരും ശ്രദ്ധിക്കുന്നുണ്ടാവും, പലരുടെയും വാച്ച് ലിസ്റ്റിലുണ്ടാവും, ചിലർ പലരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ തന്നെയും അതിനെ ഇപ്പോൾ വീണ്ടും അവർ പറയുന്നത് ഇനി അതിനൊരു സ്കോപ്പുണ്ട്, ഇനിയും ഒരു മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്, ഒരു 20 മുതൽ 40% വരെ മുന്നേറ്റം ഉടനെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിന് നിക്ഷേപത്തിനുള്ള ഒരു നിർദ്ദേശമൊന്നുമല്ല, ഇത് റെക്കമെൻഡേഷൻസ് ഒന്നുമല്ല. നിങ്ങളുടെ ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണെങ്കിലും നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതാണെങ്കിലും ഇതിൻ്റെ വളർച്ചാ സാധ്യതയെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ഒന്നാമത്തത് സംവർധന മദേഴ്സണാണ്. ഓട്ടോമൊബൈൽ പാർട്സുകൾ ഉണ്ടാക്കുന്നതിലെ വമ്പൻ കമ്പനിയാണ്. 8ഓ 9ഓ രാജ്യങ്ങളിൽ നിർമ്മാണ യൂണിറ്റുകളുള്ള കമ്പനിയാണ്. ഇവിടെയുള്ള വമ്പൻ കമ്പനികൾക്കെല്ലാം പാർട്സുകൾ നൽകുന്നതാണ്. വിദേശത്തുള്ള വമ്പൻ കമ്പനികൾക്കും ഇന്ത്യയിലുള്ള കമ്പനികൾക്കും എല്ലാം പാർട്സുകൾ നൽകുന്ന സ്ഥാപനമാണ്. അതിനൊരു മുന്നേറ്റത്തിന് സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ അതൊരു നല്ല മുന്നേറ്റം നടത്തി കഴിഞ്ഞ ഒരവസ്ഥയിലാണ്. 188-90 ലെവലിൽ നിന്ന് അതൊരു 215 രൂപയിലേക്ക് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് അത് വന്നിട്ടുണ്ട്. അതിന് വീണ്ടും ഒരു ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഒരു 260 ലെവലിലേക്ക് ഉടനെ എത്താൻ സാധ്യതയുണ്ട് എന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പലരും റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങളുടെ ലിസ്റ്റിൽ അത് ഉൾപ്പെടുത്തുക, നോക്കുക, നിങ്ങൾ വാച്ച് ചെയ്യുക. നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറൊക്കെ എങ്ങനെ പറയുന്നു എന്നനുസരിച്ച് മാത്രം നിക്ഷേപിക്കുക, റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം. മറ്റൊന്ന് ഫസ്റ്റ് സോഴ്സ് സൊല്യൂഷനാണ്. ഫസ്റ്റ് സോഴ്സ് സൊല്യൂഷൻ 319 രൂപയിൽ നിൽക്കുന്ന ഷെയറാണിപ്പോൾ. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 22,254 കോടി രൂപയാണ്. ഇപ്പോഴത് 319 രൂപയിലെത്തിയിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അതിന് നല്ല മുന്നേറ്റം ഉണ്ടായതിന് ശേഷമാണ് അതിൽ നിൽക്കുന്നത്. അത് 148 രൂപയാണ് ഏറ്റവും ഈ ഒരു വർഷത്തെ കുറഞ്ഞ ഏറ്റവും ചെറിയ വില ഉണ്ടായത്. അത് നന്നായി ഡിവിഡൻ്റൊക്കെ നൽകുന്ന ഒരു കമ്പനിയും കൂടിയാണ്. ഫസ്റ്റ് സോഴ്സ് സൊല്യൂഷൻ ടെക്നോളജി മേഖലയിൽ വരുന്ന ഒരു മാറ്റങ്ങൾക്കനുസരിച്ച് ഇതിന് പ്രാധാന്യം കൂടുന്ന ഒരു ഷെയറാണ്. ഇപ്പോൾ IT മേഖലയ്ക്കൊക്കെ ഒരല്പം ഉണർവ് കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിനൊരു ഉയർച്ചയുണ്ടാകും, ഒരു 400 രൂപയിലേക്ക് എത്തുമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പലതും പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. മറ്റൊന്ന് പിരമാൾ ഫാർമയാണ്. പിരമാൾ ഫാർമ നല്ലൊരു മുന്നേറ്റം നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ നിൽക്കുന്നത് 223 രൂപയിൽ. ഒരു 90 രൂപ 93 രൂപ ലെവലിലൊക്കെ ഞാൻ നിർദ്ദേശിക്കുന്ന സമയത്ത് അതിനെ നിങ്ങളുടെ ഇതിൽ വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു ഷെയറാണ്. ഇപ്പോൾ അത് ശരിക്കും ഒരു മൾട്ടിബാഗർ റിട്ടേണുകൾ തന്നു കഴിഞ്ഞതിന് ശേഷം 223-ൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഷെയറിന് ബൈ പറഞ്ഞിരിക്കുന്നു കുറേ ബ്രോക്കർമാർ, ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഒക്കെ. കാരണം അതിന് ഒരു ഉയർച്ച ഇനിയും ഉണ്ടാകും. അത് 223 എന്നുള്ളത് 280 300 രൂപയിലേക്ക് ഉടനെ എത്തും എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനെ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അതിൻ്റെ ഇപ്പോഴത്തെ 52 ആഴ്ചയിലെ ഹൈ എന്ന് പറയുന്നത് 243.9 87 രൂപ 50 പൈസയാണ് ലോ വരുന്നത്. അതൊരു 90 രൂപയൊക്കെ ആയിരുന്ന സമയത്താണ് ഇതിനെ ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നത് പിരമാൾ ഫാർമയ്ക്ക്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നിങ്ങൾക്ക് ഒരു 400 രൂപ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഷെയറാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ തന്നെ അതൊരു ലോങ് ടൈമിലേക്ക് പിരമാൾ ഫാർമ ഒരു ലോങ് ടൈം ബെറ്റായിരിക്കും. ഒരു 3-4 വർഷം നിങ്ങൾക്ക് സൂക്ഷിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഫാർമ സ്റ്റോക്കിൽപ്പെട്ട ഒരു കമ്പനിയാണ് പിരമാൾ ഫാർമ എന്ന് ഇപ്പോഴത്തെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ ശ്രദ്ധിക്കുക. അപ്പോൾ മാർക്കറ്റിലുണ്ടാകുന്ന ചലനങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന 2-3 ഷെയറുകളുടെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവന്നാൽ തന്നെ അതിനൊരു റിസർച്ചൊക്കെ നടത്തുക. ആർക്കും ഇപ്പോൾ സെർച്ച് ചെയ്തൊക്കെ നിങ്ങൾ ഈ ഷെയറിൻ്റെ വാല്യൂസൊക്കെ ടെക്നിക്കലായിട്ടുള്ള ശക്തിയും ദൗർബല്യവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളങ്ങനെ റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എൻ്റെ ശക്തി. നിങ്ങളതിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏതാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്കതിന് എൻ്റെ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് മറുപടികളും ലഭിക്കുന്നതാണ്. അപ്പോൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.